എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മളെ വർക്ക് Hyundai i10 കേട്ടോ. i10 വണ്ടി സ്റ്റാർട്ട് ആവണില്ല, അതാണ് കംപ്ലൈന്റ്. വണ്ടി സ്റ്റാർട്ട് ആവാത്ത കംപ്ലൈന്റ്. നമ്മൾ കീ ഓണാക്കി കഴിഞ്ഞാൽ ജസ്റ്റ് എല്ലാ ലൈറ്റും കത്തണല്ലോ, ഇമ്മൊബിലൈസർ, ചെക്ക് എഞ്ചിൻ ലൈറ്റ് കാര്യങ്ങളൊക്കെ കത്തണല്ലോ. പക്ഷേ ഇതിന്റെ ചെക്ക് എഞ്ചിൻ ലൈറ്റ് കത്തുന്നില്ല. അതായത് കീ ഓണാക്കി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ബ്ലിങ്ക് ആവും, പിന്നെ പോവും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും ജസ്റ്റ് ഒന്ന് ബ്ലിങ്ക് ആവും, അത് പോവും. അതാണ് ഇതിന്റെ കംപ്ലൈന്റ്. നമ്മളെ എഞ്ചിൻ ലൈറ്റ് സ്റ്റഡി ആയിട്ട് അവിടെ നിൽക്കണം. കീ ഓൺ ആയി കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് ജസ്റ്റ് കീ ഓൺ ആയി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ബ്ലിങ്ക് ആവും, അപ്പോൾ തന്നെ പോകും. പിന്നെ കുറച്ച് നേരം വെയിറ്റ് കഴിഞ്ഞാൽ പിന്നെ ബ്ലിങ്ക് ആവും, അപ്പോൾ തന്നെ പോകും. അതാണ് ഇതിന്റെ കംപ്ലൈന്റ്. അതുകൊണ്ടാണ് വണ്ടി സ്റ്റാർട്ട് ആവാത്തത്. അപ്പോൾ നമ്മൾ അതിന്റെ കംപ്ലൈന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ECMന്റെ കംപ്ലൈന്റ്, ECMന്റെ ബോർഡിന് എന്തെങ്കിലും അതിന്റെ ICയും കാര്യങ്ങൾക്കും എന്തെങ്കിലും കംപ്ലൈന്റ്. അതായത് ഓട്ടം കുറഞ്ഞ വണ്ടിയൊക്കെയാണ് ഏറ്റവും കൂടുതൽ കംപ്ലൈന്റ്. കൂടുതലും i10 ഇങ്ങനെ കംപ്ലൈന്റ് ഉണ്ടാവും. ഇങ്ങനെ സ്റ്റിയറിങ് ഹാർഡാവും, അങ്ങനെ കംപ്ലൈന്റ് വരും. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ആവില്ല. ഈ രണ്ട് കംപ്ലൈന്റ് കോമൺ ആയിട്ട് വരുന്നതാണ്. അതായത് ഓട്ടം കുറവുള്ള വണ്ടി കോമൺ ആയിട്ട് വരുന്ന കംപ്ലൈന്റ് ആണ്. അപ്പം ഇനി ഇതിന്റെ ECM അഴിച്ചിട്ട് നേരെ അത് ചെക്ക് ചെയ്യാൻ കൊടുക്കണം. ചെക്ക് ചെയ്യാൻ കൊടുത്തിട്ട് കംപ്ലൈന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് റെഡിയാക്കണം. അപ്പോൾ ECM ഇരിക്കുന്നത് ഗ്ലോ ബോക്സിന്റെ അടിയിലാണ് വരുന്നത്. അതൊരു 10ന്റെ നെറ്റ് ഉണ്ടായിരിക്കും, രണ്ട് നെറ്റ് ഉണ്ടായിരിക്കും. അത് അഴിച്ചിട്ട് നേരെ അവിടെ കൊണ്ടുപോയി കൊടുക്കുക. അത് എവിടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മൾ കംപ്ലൈൻറ്റ് എടുത്തിട്ടോ, ഞാൻ കീ ഓൺ ആക്കി കാണിച്ചു തരാം. കീ ഓൺ ആക്കി കഴിഞ്ഞാൽ എല്ലാ ലൈറ്റും കത്തും. അതോടൊപ്പം തന്നെ ലെഫ്റ്റ് സൈഡിൽ ആ ചെക്ക് എഞ്ചിൻ ലൈറ്റ് ബ്ലിങ്ക് ആയി പോകും. ഇതിപ്പോൾ ഒരു തവണ ബ്ലിങ്ക് ആയിപ്പോയി, ഇനിയിപ്പോൾ ഒന്നുകൂടി ബ്ലിങ്ക് ആവും കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ കംപ്ലൈൻറ്റ്. അതുകൊണ്ടാണ് വണ്ടി സ്റ്റാർട്ട് ആവാത്തത്. ഇതിപ്പോൾ ബാക്കി ലൈറ്റ് കത്തുണ്ടോ, ബ്ലിങ്ക് ആയിപ്പോയി. ബാക്കി ലൈറ്റ് കത്തി അതേപോലെ തന്നെ ബ്ലിങ്ക് കത്തി നിൽക്കണം. അപ്പോൾ ECM അയക്കുന്നതിന് മുന്നേ തന്നെ ആദ്യം നമുക്ക് ഇതിൻ്റെ ഫ്യൂസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. ECMൻ്റെ ഫ്യൂസ്, ഇഗ്നിഷൻ്റെ ഫ്യൂസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. ഫ്യൂസും കാര്യങ്ങളും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, പെട്ടെന്ന് തന്നെ ECM അഴിക്കുക. ECM അഴിച്ചിട്ട് നേരെ റിപ്പയർ ചെയ്യാൻ കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഫ്യൂസും കാര്യങ്ങളും ഒക്കെ ചെക്ക് ചെയ്തോ, ഒരു കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ECM ഇതാ ലെഫ്റ്റ് സൈഡിലാണ്, ഗ്ലോ ബോക്സിൻ്റെ ഈ സൈഡിലാണ് ECM ഇരിക്കുന്നത്. അപ്പം ഗ്ലോ ബോക്സ് അഴിക്കുക. ഗ്ലോ ബോക്സ് അഴിച്ചതിന് ശേഷം ECMൻ്റെ ബോൾട്ടും കാര്യങ്ങളുണ്ട്, ആ ബോൾട്ട് അഴിക്കുക, അതിൻ്റെ കപ്ലിങ്ങും അഴിച്ച് മാറ്റുക. അപ്പോൾ ECM അഴിക്കുന്നതിന് മുന്നേ ബാറ്ററിൻ്റെ എർത്ത് അഴിച്ചിടണം കേട്ടോ. അപ്പോൾ നമ്മൾ ECM അഴിച്ചിട്ടുണ്ട്. ഇനി ഇത് റിപ്പയർ ചെയ്യാൻ കൊടുക്കണം. ഇതാണ് ഇതിൻ്റെ ECM. അപ്പോൾ 4 10ൻ്റെ ബോൾട്ട് ഉണ്ടായിരിക്കും. അത് അഴിച്ച് കഴിഞ്ഞാൽ ഓക്കെ. അപ്പം ഇനി റിപ്പയർ ചെയ്ത് കൊടുത്തിട്ട് ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോകട്ടോ. അപ്പോൾ നമ്മളത് വണ്ടി കീ ഓണാക്കി തരാം. കണ്ടോ, രണ്ട് ലൈറ്റും കത്തിയിട്ടുണ്ട്, ചെക്ക് എഞ്ചിൻ ലൈറ്റും കത്തിയിട്ടുണ്ട്, ഇമ്മൊബിലൈസർ ലൈറ്റും കത്തിയിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ആ ലൈറ്റ് പോയി. അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്.
ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് മറക്കരുത്. മറ്റു വീഡിയോ വീണ്ടും കാണാം.